ഹലോ.
ഹലോ,
ഇക്കോയി.
എന്താന്നാ കോഴിയുടെ നിനക്ക് കൂവണേ?
ഞാനാ?
പിന്നെ ഞാനാ
ഞാൻ കാക്കോയി വിളിച്ചല്ലേ?
ഇക്കൊന്നല്ല വിളിച്ചേ.
ആ, അതങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാ.
ആ, ആയിക്കോട്ടെ, ക്ഷമിച്ചേക്കുന്നു ആദ്യമായിട്ട്.
ഇക്കോന്ന് വിളിച്ചാലും കാക്കോന്ന് വിളിച്ചാലും നിങ്ങളെ തന്നെയല്ലേ ഞാൻ വിളിക്കണേ.
എല്ലാം എന്നെ തന്നെയാ, തെറി പറയുന്നത് എന്നെ തന്നെയല്ലേ? അതെന്തേ പറയാന്നേ?
നിങ്ങളെപ്പോ ഞാൻ തെറി വിളിച്ചു അത് പറയും.
അതേ,
ആ,
എന്തിനാ വിളിച്ചേ?
എനിക്ക് എന്റെ കെട്ടിയോനെ വിളിക്കാൻ തോന്നി, ഞാൻ വിളിച്ചു. അതിനെന്തെങ്കിലും പ്രശ്നോ?
അല്ല, നിനക്ക് തോന്നുമ്പോ സ്വിച്ച് ഇടാനും സ്വിച്ച് അണയ്ക്കാനും ഞാനെന്താ? ഏ,
ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തില്ലല്ലോ, ഓൺ ചെയ്തില്ലല്ലോ.
അതല്ല, നിനക്ക് തോന്നുമ്പോ കട്ട് ചെയ്യാം, തോന്നുമ്പോ വിളിക്കാം, അല്ലേ?
പിന്നെ ആ, അത് എന്റെ ഇഷ്ടം.
അപ്പൊ എടുക്കണോ വേണ്ടോ എന്ന് ഞാൻ ഒന്ന് തീരുമാനിക്കും.
അയ്യടാ, നിങ്ങൾ ആരെങ്ങളെ വിചാരം?
അപ്പൊ അല്ല, നിനക്ക് മാത്രമേ ഇഷ്ടങ്ങളും ഒക്കെ ഉള്ളൂ. ഏ,
അങ്ങനൊന്നുമില്ല,
പിന്നെ
എന്റെ ഇഷ്ടല്ലേ നിങ്ങളെ ഇഷ്ടം.
ആണാണോ? ഭയങ്കര ഇഷ്ടമാണ് നിന്റെ.
ആ
ആ ഇഷ്ടമായിട്ട് ഞാൻ മുമ്പിലോട്ട് പോയാലേ പെട്ടെന്ന് തന്നെ എൻ്റെ കാര്യത്തിൽ തീരുമാനമാവും.
ആ, എന്താ മനുഷ്യൻ നിങ്ങളെ ഇങ്ങനെയൊക്കെ പറയണ എന്നോട്?
പിന്നെ എങ്ങനെയാ പറയണ്ടേ?
എന്റെ പൊന്നാര മുത്തേ, അങ്ങനെയൊക്കെ വിളിക്കണ്ടേ?
അയ്യോ, നമുക്കൊന്ന് കാണിച്ചേ നോക്കട്ടെ.
നിങ്ങൾ വല്ലാണ്ട് നോക്കണ്ടേ, ഇത്രയും നാളും കണ്ടിരുന്നു മുതല്ലേ.
ഏ, എന്തോ ഒരു മാറ്റം വന്നു എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ വർത്താനത്തിൽ. എന്താ എന്നാലും എവിടെങ്കിലും
ഒന്നും മാറ്റം വന്നിട്ടില്ല. ആ, അതെനിക്ക് അറിഞ്ഞൂടാ. വേണമെങ്കിൽ ഇങ്ങോട്ട് വായോ.
എൻ്റെ പൊന്നു മോളല്ലേ, ഒന്ന് നോക്കിയേ കണ്ണാടിയിൽ ചളുക്ക് വല്ലതും ഉണ്ടോന്ന്.
ചളുക്കൊന്നും പറ്റിയിട്ടില്ല.
അല്ല, കുപ്പിക്ക് എറിയെങ്ങാണ്ട് കൊണ്ടെന്ന് പറയുന്ന കേട്ടല്ലോ.
അയ്യടാ, ഇവിടെ ഒന്നും കണ്ടിട്ടില്ല.
അല്ല, ഉമ്മയുടെ കയ്യിൽ നിന്ന് കുപ്പിക്ക് ഏറിക്കൊണ്ടെന്ന് പറയുന്ന കേട്ട്.
അതിങ്ങളെങ്ങനെ അറിഞ്ഞു?
എൻ്റെ പൊന്നു മോളെ, എന്തിനാ?
അത് വെറുതെ അറിഞ്ഞതാ. സ്നേഹിച്ചതാ ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ, അതെനിക്ക് മനസ്സിലായി, ഭയങ്കര സ്നേഹം കൂടുതലാണ് ഇപ്പോ. രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹം, ഇപ്പൊ ഭയങ്കര കെട്ടിപ്പിടുത്തമൊക്കെയാന്ന് പറയുന്നുണ്ട്.
ആ, എന്താന്ന് അറിഞ്ഞൂടാ.
അങ്ങനെ കുപ്പിക്ക് എറി കണ്ടിട്ട് ചളക്കുമല്ല ഉണ്ടാ?
ഒന്നും പറ്റിയില്ല.
ഒന്നും പറ്റിയില്ല, ഓടി അവിടുന്ന്
ഉം ഉം. പിന്നെ ഓടാണ്ട്
മറിഞ്ഞു വീണിട്ടുണ്ടാവും അപ്പോ.
മറിഞ്ഞു വീണിട്ടൊന്നുമില്ല. നിങ്ങള് ഇല്ലാതൊന്നും ഉണ്ടാക്കി പറയണ്ട. ഓക്കെ,
അതാരും കണ്ടിട്ടില്ലല്ലോ.
ആരും കണ്ടിട്ടില്ല.
അല്ല മോളെ, എന്നിതാ
ഉം എന്നുമില്ല, ഇടക്കൊക്കെ.
ഉം, നല്ലതാ.
വളരെ നല്ല കാര്യമാണ്.
എന്താന്നറിയോ ഉണ്ടായത്?
എന്താ ഉണ്ടായേ?
ഉമ്മ ഉണ്ടാക്കി വെച്ചിരുന്നേല് ഞാൻ എന്തോ പോയിട്ട്.
ഉം, പോയിട്ടത് എന്താ?
കടുകേ.
ഉം, കടുക് നീ. ആയിക്കോട്ടെ.
എന്നോടേ ടേസ്റ്റ് നോക്കാൻ പറഞ്ഞതാ.
ആ.
ഞാൻ ടേസ്റ്റ് കുറഞ്ഞെന്ന് പറഞ്ഞു ഇത്തിരി കടുകിട്ടു.
നിങ്ങളുടെ നാട്ടിലൊക്കെ ടേസ്റ്റ് കൂടാൻ കടുകാണോ ഇടുന്നേ?
അതല്ല, താളിക്കാൻ നോക്കിയതാ കറി.
ഇപ്പൊ താളിച്ച് കിട്ടിയില്ലയോ ചളുക്ക്. ഇനി താളിക്കണോ?
അപ്പൊ തന്നെ വേണ്ട.